Hi all, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ചെറിയ ഒരു മോർണിംഗ് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയായിരുന്നു. ഒരു ബ്രൗണി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദാ ഇപ്പോൾ രാവിലെ ഒരു 5:30 ആയിട്ടുണ്ട്. ഒന്ന് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. തലേന്ന് തന്നെ കിച്ചണെല്ലാം നീറ്റാക്കി ഇട്ടതിന് ശേഷം മാത്രമേ ഉറങ്ങാൻ പോകാറുള്ളൂ കേട്ടോ. കാരണം നമ്മൾ പിറ്റേന്ന് മോർണിംഗ് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും അത് കാണുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ബ്രൗണി ഓർഡർ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ചിക്കൻ കറിയും ചപ്പാത്തിയും ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഈ സെയിം ചിക്കൻ കറി തന്നെ എടുക്കാമല്ലോ. അപ്പം ആ ദിവസം അങ്ങനെ അങ്ങ് നമുക്കങ്ങ് റെഡിയായി കിട്ടും. അപ്പോൾ മക്കൾക്കും ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെ ചോറും ചിക്കൻ കറിയും ഒരു തോരനുമായിരുന്നു ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി എന്ന് പറയുന്നത് സാധാ രീതിയിൽ തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നാടൻ ചിക്കനായിരുന്നു. അപ്പോൾ അതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് മാത്രമേ ഞാൻ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ സാധാ മസാലയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ബാക്കി എന്താ പറയുക തോരനുള്ളതും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ബിസി ഷെഡ്യൂൾഡൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഫ്ലേവർ എനിക്ക് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം മൂത്ത മോന് ഒരു 6:30 പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം അവന് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ മോൻ പോയതിന് ശേഷമാണ് പിന്നെ വീണ്ടും ഞാൻ എന്താ പറയുക പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ ഞാൻ അപ്പോഴപ്പോഴായി ഇടാറില്ല. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് സമയം കിട്ടുവാണെങ്കിൽ അങ്ങനെ ഞാനങ്ങ് കഴുകി വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പം ഇതിപ്പം എന്താ പറയുക കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി വെച്ചതിന് ശേഷം സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ രണ്ടാമത്തെ ആളുടെ കാര്യങ്ങളിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അവൻ്റെ ലഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറച്ച് പാടാണ്, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം മോനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ ജസ്റ്റ് റൂമൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പം എനിക്ക് റൂമും കാര്യങ്ങളും ഒന്നും ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല, മക്കൾ തന്നെ എണീക്കുമ്പോഴേ അതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ മൂത്ത മോന് ആണെന്നുണ്ടെങ്കിൽ തന്നെ കുക്കിങ്ങിലൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം കുക്കിങ്ങും അവന് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ അവനും സഹായിക്കാറൊക്കെയുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ബാക്കി എന്താ പറയുക ഒന്ന് തൂക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ വീണ്ടും നമ്മുടെ ബ്രൗണിയുടെ സെക്ഷനിലോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ബ്രൗണി 3 ടൈപ്പ് ബ്രൗണി ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്ക്, എന്താ പറയുക ഫഡ്ജി, പിന്നെ ഗൂയി ഉണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഫഡ്ജിയും ഗൂയിയും ചെയ്യും കേട്ടോ. കേക്ക് ഇവിടെ മക്കൾക്കും അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കൊടുക്കാറുള്ളതും ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ബട്ടറും ചോക്ലേറ്റും കൂടെ ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അത് റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പിന്നെ ഒരു ബൗളിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ വൈറ്റ് ഷുഗറും ബ്രൗൺ ഷുഗറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ബ്രൗൺ ഷുഗർ ഇടുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക ഒരു ചൂയി ആ ഒരു ഫഡ്ജി ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അത് വിസ്ക് വെച്ച് മാത്രമേ നിങ്ങൾ എന്താ പറയുക മിക്സ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ബീറ്റർ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ കേക്കി ഫീൽ പോലെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്തിരുന്നാൽ മതിയാവും. അപ്പോൾ നമ്മൾ നേരത്തെ ചോക്ലേറ്റിൻ്റെ ആ ഒരു മിക്സ്ചറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മൈദയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓവർ മിക്സിങ് പാടില്ല. അപ്പോൾ അതാ ഇതേപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം നേരത്തെ തന്നെ ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ്സ് ആണ് കേട്ടോ, 180 ഡിഗ്രിയിൽ. അതിനുശേഷം ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ടൈമിംഗ് എന്ന് പറയുന്നത് ഒരു 30 മിനിറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ 35 കൊടുക്കാറില്ല. 35 കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ആ ഒരു ഫഡ്ജിനെസ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ഓവൻ്റെ ഇത് വെച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടെമ്പറേച്ചറിന് ഓരോ ഇതാണ്. അപ്പോൾ എൻ്റെ ഒരു ഇതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഞാനൊരു 30 മിനിറ്റ്സ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല ഫ്ലേക്കി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ക്രിങ്കിൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തീർച്ചയായിട്ടും ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ എന്താ പറയുക അവർ വന്നെടുക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നിങ്ങളെ ജസ്റ്റ് ഞാനൊന്ന് ആ ഒരു ഇത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ ബ്രൗണിയുടെ ആ മുകളിലുള്ള ആ ഒരു ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം നല്ല പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.